കണ്ണാൽ കണ്ട നേരം കഥനമഖിലവും കണ്ണാ ഞാൻ വിസ്മരിച്ചേൻ. തൃക്കൈ നീട്ടിയിട്ട് നിന്നോരളവിലൊരു കുറൂരമ്മയായി വെണ്ണ വെച്ചേൻ. ഉച്ചത്തിൽ പാടിയാടി തിരൂടൽ തഴുകും മീരയായി മാറി ഞാൻ അന്നർപ്പിച്ചേൻ എന്നെ നിൻ നീൾമിഴിയിണ വഴിയും നൽ കൃപാസാഗരത്തിൽ. ഇങ്ങനെ ആര് ശ്രീനാരദ മഹർഷി കഥ പറയണു, മഹാരാജാവ് കേൾക്കണു, നമ്മളും പറയണു, നമ്മൾ തന്നെ കേൾക്കണു അല്ലേ? ഇനിയിപ്പോ രണ്ടാമത്തെ ദുർഗത്തിന്റെ കിഴക്കായി കിഴക്കേ ഗോപുരത്തിന് സമീപത്താണ് പുണ്യപ്രദവും സിദ്ധിദായകവുമായ ഇന്ദ്രതീർത്ഥം. ഇവിടെ സ്നാനം ചെയ്യുന്ന സുകൃതി ചന്ദ്രനൊത്ത വൈഭവം കരഗതമായി ഇന്ദ്രലോകത്തേക്ക് പോകുന്നു. ദക്ഷിണ ഗോപുരത്തിന് സമീപമാണ് സൂര്യതീർത്ഥം. ഈ തീർത്ഥക്കരയിൽ തപസ്സു ചെയ്താണ് സത്രാജിത്ത് സൂര്യദേവനെ പ്രസാദിപ്പിച്ച് സ്യമന്തകമണി നേടിയത്. മനസ്സിലായില്ലേ? സൂര്യതീർത്ഥത്തിൽ സ്നാനം ചെയ്ത് പത്മരാഗം ദാനം ചെയ്യുന്നവൻ സൂര്യപ്രഭ ചിന്തുന്ന വിമാനത്തിൽ സൗരമണ്ഡലത്തിലെത്തുന്നു. ഇതാണ് അതിൻ്റെ. അതുപോലെ തന്നെ പടിഞ്ഞാറേ ഗോപുരത്തിലാണ് ബ്രഹ്മതീർത്ഥം. ബ്രഹ്മതീർത്ഥ സ്നാനം നടത്തി സ്വർണ്ണ പാത്രത്തിൽ പായസം ദാനം ചെയ്യുന്നവൻ ബ്രഹ്മഹത്യ, ആചാര്യഹത്യ, ഗോഹത്യ മുതലായ എത്ര വലിയ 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 പാപങ്ങൾ ചെയ്താലും അതൊക്കെ നശിച്ച് ചന്ദ്രനെപ്പോലെ കാന്തിമാനായി ബ്രഹ്മലോകം ഗമിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇനി ഉത്തരഗോപുരത്തിലാണ് നൈലലോഹിത തീർത്ഥം. സാക്ഷാൽ മഹാദേവന്റെ വാസസ്ഥാനമാണ് അവിടം. ദേവന്മാരും ഋഷികളും മരുദ്ഗണങ്ങളും സപ്തർഷികളും എല്ലാം അവിടെ സന്നിഹിതരാകുന്നു. ശിവലിംഗം അവിടെ പൂജിക്കുന്നു. ഈ ശിവലിംഗ പൂജ ചെയ്തിട്ടാണ് രാവണൻ എല്ലാവിധ ഐശ്വര്യവും നിഷ്ഠുലമായ പരാക്രമവും നേടിയെടുത്തതെന്ന് പറയുന്നു. കൈലാസയാത്രയേക്കാൾ എത്രയോ മടങ്ങ് പുണ്യം നൈലലോഹിത ക്ഷേത്ര ദർശനത്തിൽ ആർജിക്കപ്പെടുന്നു. നീലലോഹിത തീർത്ഥത്തിൽ മൂന്ന് ദിവസം സ്നാനം ചെയ്യുന്നവൻ എത്ര തന്നെ മഹാപാപിയായാലും തരക്കേടില്ല, ശിവലോകം നേടും. അവൻ ശിവലോകത്തിലേക്കാ പോവുക അദ്ദേഹം. സപ്തസാമുദ്രകം എന്ന തീർത്ഥം അതിനടുത്താണ്. സപ്തസാമുദ്രകത്തിൽ സ്നാനം ചെയ്യുന്നവൻ സപ്തസമുദ്ര സ്നാന ഫലം ലഭിച്ചവനായി തീരുന്നു. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാർ, ഇന്ദ്രൻ, അഗ്നി, വരുണൻ, യമൻ, കുബേരൻ, ചന്ദ്രസൂര്യന്മാർ എന്നിവരുടെ സാന്നിധ്യം ഈ തീർത്ഥത്തിനുണ്ട്. ഏത് തീർത്ഥം? സപ്തസാമുദ്രകം. പേര് മറക്കണ്ട കേട്ടോ. ബ്രഹ്മാണ്ടത്തിലെ സപ്തകോടി തീർത്ഥങ്ങളിലെ സ്നാനത്തിന്റെ ഫലമാണ് ഇവിടുത്തെ തീർത്ഥത്തിനുള്ളത്. അവിടെ സ്നാനം ചെയ്ത് പ്രദക്ഷിണം ചെയ്യുന്നവന് ദ്വാരകായാത്രയുടെ സർവഫലവും സിദ്ധിക്കുന്നു.
സപ്തസാമുദ്രക തീർത്ഥം വിഷ്ണു രൂപം തന്നെയാണെന്ന് വിദ്വാൻമാർ പറയുന്നുണ്ട്. ഹേ രാജൻ, അദ്ദേഹം വീണ്ടും പറയാൻ തുടങ്ങി. ഹേ രാജൻ, ഇനി തീർത്ഥരാജനായ പിണ്ടാരക തീർത്ഥത്തിന്റെ പ്രാധാന്യവും മാഹാത്മ്യവും പറയാം. മൂന്നാമത്തെ ദുർഗത്തിന്റെ കിഴക്കേ ഗോപുരത്തിലാണ് മഹാബലവാനും അഞ്ജനാപുത്രനുമായ ശ്രീഹനുമാൻ സ്ഥിതി ചെയ്യുന്നത്. എന്നിട്ടെല്ലാവരെയും ഇങ്ങനെ രക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം, വായുപുത്രൻ. അവിടെ ഭഗവത് ദർശനം നടത്തുന്നവൻ എന്തായിത്തീരും? ഹനുമാനെ പോലെ തന്നെ ഭഗവത് ഭക്തന്മാരായിത്തീരും പോരെ. അതുപോലെ ദക്ഷിണദ്വാരത്തിലാണ് സുദർശന ചക്രം രാപ്പകൽ രക്ത ഭക്തരക്ഷണം ചെയ്തുകൊണ്ട് വസിക്കുന്നത്. സുദർശന ചക്രത്തിന്റെ ദർശനം കൊണ്ട് തന്നെ സകലവിധ ഭയങ്ങളും ദൂരീകൃതമാകുന്നു. പശ്ചിമദ്വാരത്തിൽ വൃക്ഷരാജാവായ ജാമ്പവാൻ രാപ്പകൽ വസിക്കുകയാണ്. ജാമ്പവ ദർശനം കൊണ്ട് ഭഗവത് ഭക്തിയും ചിരഞ്ജീവിതവും ലഭിക്കുന്നു. അതുപോലെ ഉത്തരദ്വാരത്തിൽ വിഷക്സേനൻ വിചാ വിരാജിക്കുന്നു. അവിടെ ദർശനം നടത്തുന്ന ഭക്തൻ എന്താവും? കൃതാർത്ഥത. അദ്ദേഹത്തിന് കൃതാർത്ഥതയാണ് കിട്ടുക. അതല്ലേ നമുക്ക് വേണ്ടതും. ഇവയുടെ ബഹിർഭാഗത്താണ് പിണ്ടാരക തീർത്ഥം. പിണ്ടാരക തീർത്ഥത്തിന്റെ മാഹാത്മ്യം കേട്ടാലും അതിന്റെ സ്മരണ കൊണ്ട് തന്നെ മനുഷ്യൻ പാപവിമുക്തനാകുന്നു. സമുദ്രത്തിനും രൈവതപർവ്വതത്തിനും ഇടക്കാണ് പിണ്ടാരക തീർത്ഥം. ഉഗ്രസേന മഹാരാജാവ് ശ്രീകൃഷ്ണന്റെ അഭിപ്രായപ്രകാരം എവിടെ വെച്ചാണ് രാജസൂയം കഴിച്ചത്? എല്ലാ തീർത്ഥങ്ങളുടെയും സമൂഹം എന്ന അർത്ഥത്തിലാണ് ഇതിന് പിണ്ടാരകം എന്ന പേര് സിദ്ധിച്ചത്. ഇവിടെ സ്നാനം ചെയ്യുന്നതിന് രാജസൂയത്തിന്റെ ഫലം സിദ്ധിക്കുന്നു. ഈ തീർത്ഥത്തില് മൂന്ന് ദിവസം സ്നാനം ചെയ്ത് ബ്രാഹ്മണർക്ക് സ്വർണം ദാനം ചെയ്യുന്നവനുണ്ടല്ലോ, അദ്ദേഹത്തിന് എന്താ കിട്ടുക വെച്ചാൽ രാജപദവി ഉടൻ ലഭിക്കും, താമസിച്ചിട്ടല്ല, പെട്ടെന്ന്. പിണ്ടാരക തീർത്ഥസ്നാനത്താൽ സർവ്വവിധ ഭൂതികളും സിദ്ധികളും ലഭിക്കും. ആനകള്, കുതിരകള്, രമ്യഹർമ്മ്യങ്ങള്, സുന്ദരികൾ എന്ന് വേണ്ട എല്ലാ ഇഹലോക സുഖങ്ങളും അനുഭവിച്ചതിന് ശേഷം പുനർജന്മരഹിതമായ മുക്തി നേടും. പിണ്ടാരക സ്നാനം ചെയ്യാത്തവന്റെ കർമ്മം ശരിയാകുന്നില്ല. പിണ്ടാരക സ്നാനം ചെയ്യാത്തവൻ ധർമ്മിയുമല്ല. പിണ്ടാരക സ്നാനം ചെയ്യാത്തവന് രക്ഷ കിട്ടുന്നില്ല. പിണ്ടാരക സ്നാനം എല്ലാവർക്കും പിണ്ടാരകത്തിൽ പോയി സ്നാനം ചെയ്യാൻ കഴിയുമോ ഭഗവാനെ? യോഗിയും സിദ്ധനും അരോഗിയും സർവസുഖോപേതനുമാണ്. പിണ്ടാരക സ്നാനമദേവി യോഗി, പിണ്ടാരക സ്നാനകരോ വിയോഗി, പിണ്ടാരക സ്നാനകര സുഭോഗി, പിണ്ടാരക സ്നാനകരോ നരോഗി.
ദ്വാരകാതീർത്ഥങ്ങളാടി മാധവമാസത്തിൽ പ്രദക്ഷിണം വെച്ച് നമസ്കരിക്കുന്നതിനെല്ലാ ഇഹലോക സുഖങ്ങളും ലഭിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ചൈത്രമാസത്തിലെ പ്രഥമ മുതൽ വാവ് വരെ വ്രതമെടുത്ത് മൗനിയായി യവം ഭക്ഷിച്ച് തീർത്ഥാടനം ചെയ്യുന്നവന് കിട്ടുന്ന പുണ്യത്തെ ബ്രഹ്മാവിന് കൂടി വർണ്ണിക്കാൻ അശക്തി കഴിയില്ല. മഴത്തുള്ളികളെ ഒരുപക്ഷെ എണ്ണിക്കണക്കാക്കാൻ കഴിഞ്ഞേക്കാം, പക്ഷേ കൃഷ്ണപുരിയുടെ മാഹാത്മ്യം കണക്കാക്കാൻ അസാധ്യം തന്നെയാണ്. തിഥികളിൽ ഏകാദശിയും നാഗങ്ങളിൽ അനന്തനും പക്ഷികളിൽ ഗരുഡനും പുരാണത്തിൽ പുരാണങ്ങളിലും മഹാഭാരതവും ദേവന്മാരിൽ വാസുദേവനും എങ്ങനെയോ അതുപോലെയാണ് പുരികളിൽ ദ്വാരാവതി എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് ഏറ്റവും പുണ്യപ്രദവും പ്രസിദ്ധവുമായി പരിലസിക്കുന്നു. ആകാശത്തിൽ മിന്നൽ പോലെ ഭൂമിയിൽ ദ്വാരാവതി വിരാജിക്കുകയാണ്. യദുമണ്ഡലത്തോടുകൂടി ഭഗവാൻ ഇവിടെയാണ് വസിക്കുന്നത്. ചതുർവ്യൂഹത്തോടെ പുരുഷോത്തമനായ പരമേശ്വരൻ ഉഗ്രസേനനെ രാജാവാക്കി വാഴിച്ചുകൊണ്ട് ഇവിടെ വസിക്കുന്നുവോ ആ പുരിക്കും ശ്രീകൃഷ്ണ ഭഗവാനും നമുക്ക് നമോഭാഗമോതുക. ഇതിലിപ്പം നമുക്ക് ചെയ്യാൻ പറ്റൂ. നമസ്തേ നമസ്തേ നമസ്തേ. ഭഗവാൻ ഗോലോകത്തേക്ക് പോകുമ്പോൾ ഈ പുരി സമുദ്രത്തിലാണ്ട് പോകും. ഹരിമന്ദിരം ബാക്കി നിൽക്കും. അതിൽ ഭഗവാൻ എന്നും നിവസിക്കും. കലികാലത്ത് ജലമധ്യത്തിൽ നിന്നിങ്ങനെ ഒരശരീരി കേട്ടുകൊണ്ടിരിക്കും. അവ എന്താ അത്? അവിദ്യനാകട്ടെ സവിദ്യനാകട്ടെ കലികാലത്ത് എന്നെയോ ദ്വാരാവതിയെയോ ആശ്രയിക്കുന്നവൻ ഞാൻ തന്നെയായിത്തീരും എന്നാണ് ഈ അശരീരി ഉണ്ടാവുക. പോരാ, അഗാധമായ സമുദ്രത്തിൽ നിന്നും എൻ്റെ പ്രതിമ കൊണ്ടുവന്ന് കലികാലത്തൊരു ബ്രാഹ്മണനായി ഭവിക്കുന്ന ഞാൻ സൗധം പണി കഴിപ്പിച്ച് പ്രതിഷ്ഠിക്കും. കലികാലത്തെ പൊന്നുതമ്പുരാൻ ബ്രാഹ്മണനായി ജനിക്കുന്ന പറയുന്നത്. ദ്വാരകാനാഥനായ എന്നെ ദർശിച്ചു പൂജിക്കുന്നവൻ യോഗീശ്വരന്മാർ കൂടി ദുഷ്പ്രാപ്യമായ വിഷ്ണുപദം പ്രാപിക്കുകയും ചെയ്തു. ഇങ്ങനെ കൃഷ്ണപുരിയുടെ മാഹാത്മ്യം ഞാൻ പറഞ്ഞു. ഇത് കേൾക്കുന്നവനും കേൾപ്പിക്കുന്നവനും ദ്വാരകാവാസത്തിന്റെ ഫലം തന്നെയാണ് ലഭിക്കുക. മഹാരാജാവേ, കേട്ടാ കേട്ടോളൂ, ഇനിയും പറഞ്ഞു തരാം ഞാൻ. അങ്ങനെ ഒരു ദിവസം ഒരു ഒരു വേറൊരു കഥ ഞാൻ പറഞ്ഞു തരാം മഹാരാജാവിന്. ഭഗവാൻ ശ്രീകൃഷ്ണൻ ദ്വാരകയിൽ വസിച്ചിരുന്ന കാലത്തൊരു കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. ആര് പറയണു? നാരദ മഹർഷി. ആരോട് പറയണു? രാജാവോട്. ശ്രീകൃഷ്ണന്റെ സഖാവായി സുദാമാവെന്നൊരു ബ്രാഹ്മണൻ പതിവ്രതയായ തന്റെ പത്നിയും ഒന്നിച്ച് സ്വന്തം ഗൃഹത്തിൽ താമസിച്ചിരുന്നു. വിരക്തനും ധനഹീനനും എന്നാൽ വേദ വേദാംഗപാരംഗതനും ആയിരുന്ന ആ ബ്രാഹ്മണൻ സമാനശീലയായ പത്നി ഒന്നിച്ച് യാചിക്കാതെ തന്നെ കാലം കഴിച്ചു പോന്നു. അതാണ് സമാനശീലാപി തദീയ വല്ലഭ പമീയുഷോ അങ്ങനൊരു ശ്ലോകമുണ്ട്. ദാരിദ്ര്യം കൊണ്ട് ആഹാരമില്ലാതെ വലഞ്ഞ ക്ഷുക്ഷാമയായ പത്നിയോട് അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, ഭദ്രേ, ദ്വാരകാനാഥനായ കൃഷ്ണന്റെ മിത്രമാണ്. ഞങ്ങൾ സാന്ദീപനി ഗൃഹത്തിൽ ഒന്നിച്ച് പഠിച്ചും കളിച്ചും കഴിഞ്ഞവരാണ് കേട്ടോ. ഭോജവൃഷ്ണ അന്ധകന്മാർക്ക് നാഥനായ ആ യദുപതിയെ ഞാൻ പിന്നീട് കണ്ടിട്ടേയില്ല. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇദ്ദേഹം പത്നിയോട് പറയുന്ന കാര്യമാണ്. ത്രൈലോക്യനാഥനായ കൃഷ്ണൻ ദീനവത്സലനാണ്. ഭക്തന്മാരുടെ ഏത് ദുഃഖവും തീർക്കാൻ കഴിവുള്ളവനാണ്. ഇങ്ങനെ തൻ്റെ പതിദേവൻ പറഞ്ഞു കേട്ടപ്പോൾ ആ പതിവ്രതയുടെ വായ് വറ്റി വരണ്ടുപോയി. ജീർണ വസ്ത്രധാരിയും ദീനയുമായ ആ സതി ഭർത്താവിനോട് അത്യന്തം ആകാംക്ഷയോടുകൂടി പറഞ്ഞു, ഹേ ബ്രഹ്മൻ, നാം ഒരു നേരം ആഹാരം കൂടി കഴിക്കാനില്ലാതെ കഷ്ടപ്പെടുന്നുവല്ലോ. ജീർണിച്ച് പഴകിയ നമ്മുടെ ഈ കുടിൽ എപ്പോഴാണ് തകർന്നു വീഴുക എന്നറിയുന്നില്ല. മാറി ഉടുക്കാൻ ഒരു വസ്ത്രം കൂടി നമുക്കില്ലല്ലോ. ഇങ്ങനെ അത്യന്ത ദാരിദ്ര്യത്തിൽ കഴിയുന്ന നമ്മെ ഭഗവാൻ ഒന്ന് കരുണാപൂർവം കടാക്ഷിക്കാത്തത് എന്തേ? അങ്ങാണെങ്കിൽ സദാസമയവും പൂജയും വ്രതവും നാമസങ്കീർത്തനവുമായി കഴിയുകയാണ്. അങ്ങയുടെ സതീർത്ഥനും സഖാവും കൂട്ടുകാരനുമല്ലേ ദ്വാരകാനാഥനായ കൃഷ്ണൻ എന്നല്ലേ അങ്ങ് പറയുകയുണ്ടായത്? എത്രയോ ബ്രാഹ്മണർ ദ്വാരകയിൽ പോയി ധനം കൊണ്ടുവരുന്നു. അത്യന്തം ദാനശീലനാണ് ഭഗവാൻ എന്ന് പരക്കെ കേട്ട് കേൾവിയുള്ളതാണല്ലോ എന്ന് ഈ പത്നി പറയുന്ന സമയത്ത് സുദാമാവ് പറഞ്ഞു, ഭവതി പറഞ്ഞതെല്ലാം ശരി തന്നെ. പക്ഷേ വിദ്വാനായ വിപ്രൻ ഭിക്ഷയാചിക്കുന്നത് നിഷിദ്ധമാണ്. ഞാൻ എങ്ങനെയാണ് ഭഗവാനോട്, കൃഷ്ണനോട്, എൻ്റെ കൂട്ടുകാരനോട് എന്തെങ്കിലും യാചിക്കുക? നാം നമ്മുടെ കർമ്മഫലം അനുഭവിച്ചു തീർക്കുക തന്നെ വേണം. നമ്മുടെ ദാരിദ്ര്യത്തെപ്പറ്റി സർവജ്ഞനായ അവിടുന്ന് അറിയാതിരിക്കുമോ? അറിഞ്ഞിട്ടുണ്ടാവും. പക്ഷെ നമുക്ക് ദാരിദ്ര്യം തീരാൻ വിധിയില്ലായിരിക്കും പ്രിയേ. ഭഗവാൻ നമുക്ക് തരുന്നില്ലെങ്കിൽ നാം അതിന് അർഹരല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അത് മനസ്സിലാക്കുക. ക്ഷണികങ്ങളായ ഐഹിക സുഖങ്ങൾക്ക് വേണ്ടിയല്ല ഞാൻ ഭഗവത് സ്മരണ ചെയ്യുന്നത്. ഭക്തന്റെ അഭിഷ്ടം അറിഞ്ഞുകൊണ്ട് ചോദിക്കാതെ തന്നെ നൽകുന്നവനാണ് ഭക്തവത്സലായ ആയ എൻ്റെ കൃഷ്ണൻ എന്ന് മനസ്സിലാക്കിക്കൊള്ളൂ. ദാരിദ്ര്യവും ദുഃഖങ്ങളും അനുഭവിച്ച് അവർ എൻ്റെ കൂടെ തന്നെ വസിച്ച് എൻ്റെ മിത്രങ്ങളായി കഴിഞ്ഞു. ദാതാവും കൃപാനിധിയുമായ ഭഗവാനോട് ആരേ മിത്രങ്ങളായ ദാരിദ്ര്യവും ദുഃഖങ്ങളും അതനുഭവിച്ചനുഭവിച്ച് അവർ രണ്ടുപേരും ഇപ്പം എൻ്റെ കൂട്ടുകാരായി കഴിഞ്ഞു എന്നാണ് നമ്മുടെ സുദാമ ബ്രാഹ്മണൻ പത്നിയോട് പറയുന്നത്. ദാതാവും കൃപാനിധിയുമാണ് എൻ്റെ ഭഗവാൻ. ഞാൻ യാചിക്കുന്നതാൽ എങ്ങനെ അദ്ദേഹത്തിന് മിത്രമാകും? അത് പറ്റൂല. ഒരു യാചകൻ മാത്രല്ലേ ആവുകയുള്ളൂ. ഒന്ന് ആലോചിച്ചു നോക്കൂ. തലയിലെഴുത്ത് മാറ്റിമറിക്കാവുന്നതല്ലല്ലോ. ഞാൻ ഹരിയെ ധ്യാനിച്ച് തൃപ്തി അടഞ്ഞുകൊള്ളാം. സതിയായ വിപ്രപത്നി വിനയത്തോടെ പിന്നെയും പതിയോട് പറഞ്ഞു, ബഹുശ പ്രാർത്ഥിതോ മൃദു എന്നാണ് ഭാഗവതം പറയുന്നത്. വളരെ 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 പ്രാവശ്യം പറഞ്ഞത് പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ മൃദു എന്നുള്ള ആ ശബ്ദം ഒന്ന് കടുത്തു പോയിട്ടില്ല, ഒന്ന് ശബ്ദം കൂടിപ്പോയിട്ടില്ല, ഒന്ന് പാരുഷ്യം വന്നിട്ടില്ല. വീണ്ടും പറഞ്ഞു, നാഥ, അങ്ങ് ദ്വാരകാപുരി ഒന്ന് പോയിട്ട് വളരെ കാലമായി കണ്ടിട്ടില്ല, സതീർത്ഥനൊന്ന് കണ്ടിട്ട് വന്നാൽ മതി, ഒന്നും ചോദിക്കണ്ട, ഒന്ന് പോയിട്ട് വരിക പറ്റുമെങ്കിൽ. അങ്ങ് അദ്ദേഹത്തോടൊന്നും യാചിക്കണ്ട, പരംപുരുഷനായ ഭഗവാനെ കണ്ടാൽ തന്നെ ദാരിദ്ര്യം അകന്നു പോയില്ലേ. ഇത് കേട്ട സുദാമാവ് പറഞ്ഞു, പ്രിയേ, രാജാക്കന്മാരും ദേവ ഗന്ധർവ കിന്നരന്മാരും ആജ്ഞ കൂടാതെ ചെല്ലാൻ മടിക്കുന്നിടത്ത് ദീനനും വൃദ്ധനുമായ ഞാൻ എങ്ങനെ കയറി ചെല്ലും? ഒന്ന് ആലോചിച്ചു നോക്കൂ. വിപ്രപത്നി പറഞ്ഞു, ദേവന്മാരോ രാജാക്കന്മാരോ പോകട്ടെ, അല്ലെങ്കിൽ പോകാതിരിക്കട്ടെ. അങ്ങയുടെ വരവ് മുൻകൂട്ടി അറിഞ്ഞ പഴയ സതീർത്ഥനെ ആ കരുണാനിധി ദൂതന്മാരെ അയച്ചു കൂട്ടിക്കൊണ്ടുപോകും. കൃഷ്ണന്റെ ദീനവാത്സല്യത്തെക്കുറിച്ചും ദാന ഔത്സുക്യത്തെക്കുറിച്ചും എത്ര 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 കഥകളാണ് പറഞ്ഞു കേൾക്കുന്നത്. അങ്ങാണെങ്കിൽ കുട്ടിക്കാലത്ത് ഒന്നിച്ചു ഗുരുകുലവാസം ചെയ്ത സഹപാഠിയും ഉത്തമനായ ഒരു ബ്രാഹ്മണനും. ഇങ്ങനെ ആ ദമ്പതിമാർ അന്യോന്യം സംഭാഷണം ചെയ്തുകൊണ്ടേയിരിക്കും. ഇടക്കിടയ്ക്ക് ഇത് പതിവാണിപ്പോ അവരുടെ ആ കുടിലിൽ. സുക്ഷാമയായ പത്നിയുടെ നിരന്തര പ്രേരണയാൽ ഒരു ദിവസം സുദാമാവ് ദ്വാരകക്ക് പോകാൻ ഉറച്ചു. ഞാൻ പോകാം പറഞ്ഞു തലേ ദിവസം. പ്രിയേ, ഞാൻ നാളെ ദ്വാരകയിലേക്ക് പോകാം. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ മുഖാരവിന്ദം കണ്ട് കൃതാർത്ഥനായി പോരാമല്ലോ. അഥവാ കൃഷ്ണൻ എന്തെങ്കിലും തന്നാൽ അത് കൊണ്ടുവന്ന് നിനക്ക് തരാം. എന്നാകിലോ ഞാനിഹ ചെന്നു പോരാം, തന്നാകിലോ ഞാനത് കണ്ടു കൊണ്ടുപോരാം. ഇതൊന്നുമില്ലെങ്കിലും നന്ദാത്മജൻ തന്റെ മുഖാരവിന്ദം മന്ദസ്മിതാർദ്രം വദ കണ്ടുപോരാം. അങ്ങനെ പറഞ്ഞു. പക്ഷേ എൻ്റെ മിത്രത്തോട് ഞാൻ യാചിക്കുന്നത് ധർമ്മമല്ല. ഞാൻ യാചിക്കുകയില്ല, ഞാനൊന്നും ചോദിക്കില്ല. രാജാവായ അദ്ദേഹത്തിനെ കാണാൻ വെറും കൈയോടെ പോകുന്നത് ഉചിതമല്ലല്ലോ. രാജാവിനെ കാണാൻ, കൊച്ചു കുട്ടികളെ കാണാൻ, രോഗികളെ കാണാൻ, വൃദ്ധന്മാരെ കാണാൻ ഒക്കെ പോകുമ്പോൾ എന്തെങ്കിലും നമ്മുടെ നമ്മുടെ കഴിവിനനുസരിച്ച് എന്തെങ്കിലും കൊണ്ടുപോകണം. അങ്ങനെയല്ലേ ഉപായനം കൊണ്ടുപോകണം എന്നല്ലേ പറയുന്നത്. ഞാൻ എങ്ങനെ വെറും കൈയോടെ പോകും? അതുകൊണ്ട് ഹേ കല്യാണി, കൃഷ്ണന് കാഴ്ചവെക്കാൻ എന്തെങ്കിലും ഉപായനം കൊണ്ടുതരൂ കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. ഈ പത്നിയുടെ പേര് കല്യാണി എന്നല്ല, കല്യാണി എന്ന് വെച്ചാൽ മംഗളത്തെ പ്രദാനം ചെയ്യുന്നവളെ എന്നാണ്, മംഗളദായിനി എന്നൊക്കെയാണ് അർത്ഥം.
ആ ഗൃഹത്തിലാണെങ്കിൽ ഒരു മണി ധാന്യം പോലുമില്ല. ദ്വാരകാനാഥനായ കൃഷ്ണൻ എന്താണ് കൊടുത്തേക്കുക? സതിയായ ആ ബ്രാഹ്മണി വിഷണ്ണയായി. ഒടുവിൽ അയൽവീടുകളിൽ പോയി ആ പതിവ്രത നാലുപിടി നെല്ല് യാചിച്ചു കൊണ്ടുവന്ന് കുത്തി അവിലാക്കി ഒരു കീറിയ ശീലത്തുണ്ടിൽ കെട്ടി ഭർത്താവിൻ്റെ കയ്യിൽ കൊടുത്തു. പാവം, ഒരു കഷണം ശർക്കര കൂടി അതോടൊന്നിച്ച് വെക്കാൻ ആ സാധ്യക്ക് കഴിഞ്ഞില്ല. വെറും അവിലെ. സുദാമാവ് ഭഗവാനെ മനസ്സാ സ്മരിച്ചുകൊണ്ട് ദ്വാരകക്ക് പുറപ്പെട്ടു. അതിലാണെങ്കിലോ രാത്രിയാണ് ഇതടിച്ചിട്ട് കൊണ്ടുവന്ന് അതിനെ തിളച്ച വെള്ളത്തിലിട്ടൊന്ന് തിളപ്പിച്ചെടുത്ത് വറുത്ത് ഇടിച്ച് അത്രയേ ഉള്ളൂ. എങ്കിലും അത്രയേ ഉള്ളൂ. അല്ല, അതിനെ അവലാക്കണമെങ്കിൽ അതിൽ മണ്ണും ഒക്കെ ഉണ്ട്. രാത്രിയല്ലേ, ഇരുട്ടത്ത് ഇന്നത്തെ മാതിരി വൈ വൈദ്യുതി പ്രകാശമൊന്നുമില്ലല്ലോ, കറണ്ട് അങ്ങനെ ഇങ്ങനെയൊന്നുമില്ല. ഒരു ചുമ്മാ മണ്ണെണ്ണ വിളക്ക്, അതിനും കൂടി ഇവർക്ക് പൈസ ഇല്ലന്നാ പറയുന്നത്. ഒരു മണ്ണെണ്ണ വിളക്ക് കത്തിച്ച് വെക്കാൻ പോലും ഇല്ല അവരുടെ ആ ഇല്ലത്ത്. അങ്ങനെ ഭഗവാനെ മനസ്സാ സ്മരിച്ചുകൊണ്ട് ദ്വാരകക്ക് പുറപ്പെട്ടു. പുറപ്പെടുന്ന സമയത്തോ വെളുപ്പാങ്കാലത്തെ പോയി. ആ സമയത്തോ ശാലേ വലത്തോട്ടു ഒഴിഞ്ഞ ചകോരാതി പക്ഷികളുടെ കോലാഹലം കേട്ടുകൊണ്ടു വിനിർഗമിച്ചു. നല്ല ശുഭലക്ഷണം. വലതുഭാഗത്തായിട്ട് ചകോരം ഇങ്ങനെ കളിക്കുന്ന, പറന്ന് കളിക്കുന്നത് കണ്ടു, കോലാഹലം കൂട്ടുന്നത് കണ്ടു, സന്തോഷായി. അങ്ങനെ പോയി. കുറേ ദൂരം നടന്നതിന് ശേഷം ഒരു തോൽ തോണിയിൽ സമുദ്രം തരണം ചെയ്ത് ദ്വാരകാപുരിയിലെത്തി. കോട്ടകളും അഗാധമായ കിടങ്ങുകളും മണിമന്ദിരങ്ങളും കൊത്തളങ്ങളും സഭാമണ്ഡപങ്ങളും ശൃംഗാടകങ്ങളും കൊടിക്കൂറകളും ആയുധശാലകളും ആനപ്പന്തികളും ക്ഷേത്രങ്ങളും എന്ന് വേണ്ട പറഞ്ഞു തീർക്കാൻ പറ്റാതെ അത്രയും ദ്വാരക ഉള്ള ദ്വാരകയുടെ മഹിമ കണ്ട് ആ സാധുബ്രാഹ്മണൻ അമ്പരന്ന് നിന്നുപോയി. പാവം, ആരോടാണ് കൃഷ്ണൻ അന്വേഷിക്കേണ്ടത്, എവിടേക്കാണ് പോകേണ്ടത് എന്നറിയാതെ കണ്ടവരോടെല്ലാം ചോദിച്ചു. ശ്രീകൃഷ്ണ മന്ദിരം എവിടെയാണ്, എവിടെയാണ്, എവിടെയാണെന്ന് ചോദിച്ചു. ഇത് കേട്ട കാവൽക്കാർ പറഞ്ഞു, ഏ ബ്രാഹ്മണ, ഇവിടെ എല്ലാ ഗ്രഹങ്ങളിലും ഭഗവാനുണ്ട്. അങ്ങ് ഇവിടെ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു. അതെ, ഞാൻ ആദ്യമായിട്ട് വരികയാണ്. അപ്പോൾ എവിടെയുണ്ട് അല്ലേ, എല്ലാ കൊട്ടാരങ്ങളിലും ഭഗവാനുണ്ട്. ഇത് കേട്ട ബ്രാഹ്മണൻ അടുത്ത് കണ്ടൊരു മണിമാളികയിലേക്ക് നടന്നു തുടങ്ങി. തൻ്റെ കൂട്ടുകാരനെ ദൂരത്തുനിന്ന് തന്നെ കണ്ട കൃഷ്ണൻ പര്യങ്കത്തിൽ നിന്ന് പെട്ടെന്ന് എഴുന്നേറ്റ് ഓടി വന്ന് പ്രേമാശ്രുക്കളൊഴുകുന്ന കണ്ണുകളോടെ തൻ്റെ സതീർത്ഥിനെ ഗാഠഗാഠം ആലിംഗനം ചെയ്തു. ആഴി ആഴിമകളോടുമൊരുമിച്ചൊരു കട്ടിന്മേൽ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടതോ ദൂരെ തൻ ചാരേ തന്റെ സതീർത്ഥ്യനെ ദൂരത്തു കണ്ടു. ആ സതീർത്ഥ്യൻ അന്ന് രാവിലെ മുതലേ ഭഗവാന് എന്തോ ഒരു അങ്കലാപ്പാണെന്നാണ് പറയും സജ്ജനങ്ങൾ പറയുന്നത് കേൾക്കാം. ഇന്ന് രാവിലെ മുതലേ ഭഗവാൻ എന്തെന്നില്ലാത്തൊരു അക്ഷമ, അങ്ങോട്ട് നടക്കും ഇങ്ങോട്ട് നടക്കും, ദൂരത്തേക്ക് നോക്കും, പിന്നെ നോക്കും പിന്നെ നോക്കും, വരുന്നുണ്ടോ വരുന്നുണ്ടോ എൻ്റെ കൂട്ടുകാരനാണ്. അപ്പോ അങ്ങനെ കണ്ടിട്ട് ഓടി വന്നു. എന്തുകൊണ്ടോ ശൗരി കണ്ണു നിരണിഞ്ഞു ധീരനായ ചെന്താമരക്കണ്ണനുണ്ടോ കരഞ്ഞിട്ടുള്ളൂ. രാമപുരത്ത് വാര്യരുടെ അതിമനോഹരമായ വരികളാണ്. അങ്ങനെ കുട്ടി പൊഞ്ചലമ്പ് കുലുക്കി ഓടി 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 വന്ന് ആനന്ദാശ്രുക്കളോടും പ്രേമാശ്രുക്കളും ഒഴുകുന്ന കണ്ണുകളോടെ തൻ്റെ സതീർത്ഥനെ ഗാഠഗാഠം ആലിംഗനം ചെയ്ത് കൂട്ടുകാരൻ്റെ കയ്യും പിടിച്ച് ഭഗവാൻ അദ്ദേഹത്തെ ശൈബ്യാഭവനത്തിലേക്ക് ആനയിച്ചു. സ്വർണ്ണപാത്രത്തിൽ വെള്ളമെടുത്ത് താൻ തന്നെ ബ്രാഹ്മണന്റെ കാല് കഴുകിച്ചു. ആ തീർത്ഥമൂർധാവിൽ തളിച്ചു, എല്ലാവർക്കും തളിക്കാൻ കൊടുത്തു. പത്നിമാർക്കൊക്കെ ആ പാദതീർത്ഥം തളിച്ചു. കൃഷ്ണനാൽ ആദരിക്കപ്പെട്ട ഒരു ബ്രാഹ്മണൻ വന്നിട്ടുണ്ടെന്നറിഞ്ഞ് ഭഗവാന്റെ പത്നിമാരെല്ലാം മിത്രവിന്ദയുടെ ഭവനത്തിലേക്ക് ഓടിയെത്തി. മിത്രവിന്ദയുടെ മറ്റൊരു പേരാണ് ശൈബ്യ. കാൽ കഴുകിച്ചതിന് ശേഷം കൂട്ടുകാരനെ കൃഷ്ണൻ തന്റെ കട്ടിലിരുത്തി ഗന്ധാക്ഷതങ്ങളെ കൊണ്ടും തുളസീദളം കൊണ്ടും പൂജിച്ചു. പക്വാന്നം, പായസം മുതലായ വിശിഷ്ട ഭോജ്യങ്ങൾ നൽകി. ഇദ്ദേഹം എഴുന്നേൽക്കും തോറും, എഴുന്നേറ്റ് താഴെ ഇരിക്കാൻ നോക്കും തോറും ഭഗവാനും താഴെ ഇരിക്കും. പിന്നെയും പിടിച്ചു മേലെ ഇരുത്തും. ഇദ്ദേഹത്തിന് അതൊന്നും ശീലമില്ലല്ലോ. നല്ല നിരങ്ങി നിരങ്ങി താഴെ ഇരിക്കുമ്പോ ഭഗവാനും താഴെ ഇരിക്കും. അങ്ങനെ പങ്കജാക്ഷ കൃപ കൊണ്ടു മുട്ടി കുചേലൻ എന്നാണ്. അങ്ങനെ ഈ ഭഗവാന്റെ ആ ഒരു എന്താ പറയാ കൃപ സഹിക്കാൻ പറ്റുന്നതിനപ്പുറമായിരുന്നു എന്ന് സുദാമാവെന്നാ പറയുന്നത്. മുട്ടി, കൃപ കൊണ്ട് മുട്ടിപ്പോയി. അങ്ങനെ ഒരുപാട് വിശിഷ്ട ഭോജ്യങ്ങൾ നൽകി. ഇദ്ദേഹം ജനിച്ചതിന് ശേഷം ആദ്യമായിട്ട് കഴിക്കുന്ന ഭക്ഷണം നല്ല ഭക്ഷണമാണ് ഇത്. പിന്നീട് താമ്പൂലം നൽകിയ വൃദ്ധനും മലിനനും ജീർണവസ്ത്രധാരിയും തല നരച്ചവനും തൻ്റെ കൂട്ടുകാരന് സ്വാഗതം ചെയ്തു. വൃദ്ധനായിട്ടുണ്ടാവില്ല എന്ന് തോന്നണം എനിക്ക്. പുഞ്ചിരിച്ചുകൊണ്ട് മിത്രവിന്ദ അദ്ദേഹത്തിന് വീശിക്കൊടുത്തു. ശ്രീകൃഷ്ണ പത്നിമാർ ഇതെല്ലാം കണ്ട് വിസ്മയിച്ച് തമ്മിൽ പറഞ്ഞ്, ഇത്രയും സുഹൃതിയായ ബ്രാഹ്മണൻ ആരായിരിക്കും? ഈ അവധൂതനായ ഭിക്ഷു എന്ത് തപസ്സു ചെയ്തിട്ടാണ് ഈ പുണ്യം നേടിയിരിക്കുന്നത്? നോക്ക്, ഒരു ജ്യേഷ്ഠനെ പോലെയല്ലേ ഭഗവാൻ അദ്ദേഹത്തെ പൂജിക്കുന്നത്. ബലഭദ്ര സ്വാമിയെ മാത്രം, അതായത് സ്വന്തം ജ്യേഷ്ഠനെ മാത്രം ഇരിക്കുന്ന ഇരിക്കാൻ സമ്മതം കൊടുക്കുന്ന ആ കട്ടിലാണ് ഇപ്പം ഇദ്ദേഹത്തെ പിടിച്ചിരുത്തിയും വീശിക്കുകയൊക്കെ ചെയ്യുന്നത്. കൃഷ്ണനും സുദാമാവും ഗുരുകുലത്തിലെ പഴയ കഥകൾ പറയാൻ തുടങ്ങി. ഇരുവരും കൈകോർത്ത് പിടിച്ചിരുന്നു. കൃഷ്ണൻ പറഞ്ഞു, ഏ സുദാമാവേ, നാം ഗുരുകുലത്തിൽ വസിച്ചിരുന്ന കാലത്തെ സംഭവങ്ങൾ അങ്ങ് ഓർക്കുന്നുണ്ടാവോ ഉണ്ടോ? ഗുരുദക്ഷിണയും കഴിച്ച് സാന്ദീപനി ഗുരുവിന്റെ ആശ്രമം വിട്ടതിന് ശേഷം നാം കണ്ടിട്ടേയില്ല. കാലം എത്ര കഴിഞ്ഞു? അങ്ങ് വയസ്സനെ പോലെ നരച്ചുവല്ലോ. അങ്ങയുടെ വിവാഹം കഴിഞ്ഞുവോ? ഗൃഹത്തിലെല്ലാം ക്ഷേമമായിരിക്കുന്നുവോ? കൃഷ്ണന്റെ കുശല പ്രശ്നങ്ങൾ കേട്ട ബ്രാഹ്മണൻ ഒന്നും മിണ്ടിയില്ല, മിണ്ടാതിരുന്നു. അങ്ങനെ കുടുംബകാര്യങ്ങൾ പറയാൻ വൈമുഖ്യം കാണിച്ച സുഹൃത്തിനോട് കൃഷ്ണൻ പറഞ്ഞു, ഞാൻ ജരാസന്ധനെന്ന് ദ്വാരകയിലേക്ക് പോന്നില്ലേ? അങ്ങ് ഇപ്പോൾ എവിടെ താമസിക്കുന്നു? ഞാൻ അങ്ങയോട് ചോദിക്കട്ടെ, ഗുരുകുലവാസത്തിനിടക്കൊരിക്കൽ ഗുരുപത്നിയുടെ ആവശ്യപ്രകാരം ജ്യേഷ്ഠനും നാം രണ്ടുപേരും കൂടെ വിറകിന് വേണ്ടി കാട്ടിലേക്ക് പോയത് അങ്ങ് ഓർക്കുന്നുവോ? നാം ഭയങ്കരമായ വനപ്രദേശത്തല്ലേ ചെന്നുപെട്ടത് അല്ലേ? നേരം സന്ധ്യയായി, കൊടുങ്കാറ്റും പേമാരിയും വന്നില്ല ആ ദിവസം. അമാശേഷം നനഞ്ഞ് ഒക്കെ നനഞ്ഞ് കുളിച്ച് തലയിൽ വിറകെട്ടുമായി വഴി പിഴച്ച കാട്ടിൽ ചുറ്റി തിരഞ്ഞ് പ്രഭാതമായില്ലേ? അപ്പോഴേക്കും ഗുരു നമ്മെയും തിരഞ്ഞു വന്നു. അദ്ദേഹം അനുഗ്രഹിച്ച് കൂട്ടിക്കൊണ്ടുപോയി. അദ്ദേഹം കൃഷ്ണാ, സുദാമാവേ, ബലരാമ, കുട്ടികളെ, എൻ്റെ മക്കളെ, നിങ്ങളെവിടെയാണ്, നിങ്ങളെവിടെയാണ്? സുദാമാവേ, കൃഷ്ണ, ബലഭദ്ര, ബലരാമ, മാധവ, ഗോവിന്ദ, സുദാമാവേ എന്നൊക്കെ വിളിച്ചുകൊണ്ട് അദ്ദേഹം വന്നില്ലേ രാവിലെ നേരം വെളുക്കുന്നതിന് മുമ്പേ? അങ്ങ് ഓർക്കുന്നില്ലേ ഈ സംഭവം? ഇങ്ങനെ കൃഷ്ണനും കുചേലനും തമ്മിൽ പഴയ കഥകൾ പറഞ്ഞ് കുറേ നേരം കഴിച്ചു. അപ്പോഴും ഭഗവാൻ പറയുന്നു, ഗുരോരനുഗ്രഹേനൈവ പുമാൻ പൂർണ്ണത്ര ശാന്തയേ. ആ അന്നത്തെ ആ അനുഗ്രഹമാണ് സുദാമാവെ ഞാൻ ഇന്ന് ഇങ്ങനെ ആയത്. ആ നമ്മുടെ മൂന്ന് പേരുടെയും തലയിൽ കൈവച്ച് നന്നായി വരൂട്ടോ, നന്നായി വരൂട്ടോ, എൻ്റെ കുട്ടികൾ നന്നായി വരുന്നുള്ള ആ ഒരു അനുഗ്രഹമാണ് ഗുരുവോരനുഗ്രഹം. ആ ഗുരുവിൻ്റെ അനുഗ്രഹമാണ് നമ്മളിന്ന് ഈ നിലയിൽ ഞാൻ എത്തിയത് സുദാമാവെ. അപ്പം ഇതത്ര കേട്ട സമയത്ത് സുദാമാവ് ഒരു വാക്ക് പറഞ്ഞു, കൃഷ്ണ അങ്ങ് ലോക ഗുരുവാണ്. ഗുരുവെന്ന സാന്ദീപനി അങ്ങ് വണങ്ങുന്നത് മനുഷ്യഭാവേനയുള്ള അങ്ങയുടെ അഭിനയമാണെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സംഭാഷണങ്ങളൊക്കെ കഴിഞ്ഞിട്ടും സുദാമാവ് താൻ കൊണ്ടുവന്ന അവിൽപ്പൊതി കൃഷ്ണന് കൊടുത്തില്ല. ഇത്രയും ഗംഭീരമായിട്ട് വളരെ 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 മനോഹരമായ രീതിയിൽ ജീവിക്കുന്ന എൻ്റെ കണ്ണന് ഞാൻ എങ്ങനെ ഈ ഇത്ര കല്ലും നെല്ലും കലർന്ന അവല് കൊടുക്കും? അതുകൊണ്ട് കൊടുക്കണ്ട, കാണിക്കാതിരിക്കാം എന്നുള്ള വിചാരത്തിൽ കൊടുക്കാ ഒളിപ്പിച്ചൊളിപ്പിച്ച് വെച്ചു. ഇത്രയും തുച്ഛമായ ഒരു വസ്തു യദുകുലാധിപനായ കൃഷ്ണൻ എല്ലാവരും നോക്കി നിൽക്കുക എങ്ങനെയാണ് എന്ന ലജ്ജാഭാരം കൊണ്ട് ബ്രാഹ്മണൻ കഴി കഴിയുന്നതും ഒളിച്ചു വെച്ചു. സർവാത്മാവായ ഭഗവാൻ തൻ്റെ സതീർത്ഥന്റെ ആഗമനോദ്ദേശം നേരത്തെ തന്നെ മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. എന്താ കാരണം? ആ പത്നി ഇത് കയ്യിൽ കൊടുക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, ഞാനിത് കൊടുക്കുന്നത് എൻ്റെ പതിയുടെ കയ്യിലല്ല ഭഗവാനെ, ലോകൈകനാഥനായ അങ്ങയുടെ കയ്യിലാണ് എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ എൻ്റെ ഭർത്താവിനെ ഞാൻ അങ്ങവിടേക്ക് അയക്കുന്നു, ഞങ്ങളുടെ കഷ്ടപ്പാട് അങ്ങ് അറിയുന്നില്ലേ എന്നൊക്കെ മനസ്സിൽ പ്രാർത്ഥിച്ചു കൊണ്ടായിരുന്നു അവർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഭഗവാൻ അന്നേരം തന്നെ മനസ്സിലായില്ലേ, ഈ ബ്രാഹ്മണൻ ധനാർത്ഥം എന്നെ ഇതുവരെ ഭജിച്ചിട്ടില്ല, മുക്തിക്കു വേണ്ടിയുള്ള അഹൈതുക ഭക്തിയാണ് ഇദ്ദേഹത്തിൻ്റേത്. ഏഹ് ദാരിദ്ര്യ ദുഃഖം സഹിക്കവയ്യാതെ വലഞ്ഞു തൻ്റെ പത്നിയുടെ പ്രേരണയാൽ ഇദ്ദേഹം ഇവിടെ വന്നിരിക്കുകയാണ്. പക്ഷെ ഇങ്ങോട്ടൊന്നും വാങ്ങാതെ ഞാൻ എങ്ങനെ എന്തെങ്കിലും കൊടുക്കും? അത് പറ്റൂലല്ലോ. ചോദിക്കുന്നവന് കൊടുക്കും, ചോദിക്കാത്തവന് ഞാൻ എങ്ങനെയാ കൊടുക്കുക എന്നുള്ള ഭാവത്തിൽ ഭഗവാൻ ഇങ്ങനെ ഇരിക്കട്ടെ. ആവില് നാളെ വ്യാഴാഴ്ച നല്ല ദിവസമാണ്, നാളെ കഴിക്കട്ടെ ഭഗവാൻ, ഇന്ന് വേണ്ട അല്ലേ? നമുക്ക് നാളെ അത് ഭഗവാൻ പിടിച്ചെടുത്ത് കഴിക്കുന്നത് നോക്കി നിൽക്കാം. എന്നപ്പം എൻ്റെ കഥ ഭഗവത് പാദത്തിൽ സമർപ്പിച്ച് കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.